നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിക്കുന്നില്ല. ഗാസയിലെ ഏറ്റവും വലിയ ആശുപത്രികളിലൊന്നായ അൽഷിഫ ആശുപത്രിയിൽ കനത്ത ആക്രമണം തുടർന്ന ഇസ്രായേൽ സൈന്യം. ആറാം ദിവസവും അൽഷിഫയിൽ ആക്രമണം തുടർന്ന സൈന്യം കഴിഞ്ഞ ദിവസങ്ങളിൽ നൂറ്റി എൺപതോളം വരുന്ന ഹമാസ് ഭീകരവാദികളെ കൊന്നൊടുക്കിയതായുള്ള വിവരങ്ങൾ പുറത്തു പുറത്തുവിടുകയാണ്. അൽഷിഫ ആശുപത്രിയിൽ ഒളിവിൽ കഴിഞ്ഞ ഹമാസിന്റെയും പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെയും തീവ്രവാദികളെയാണ് ഇസ്രായേൽ സേന കാലപുരിക്കയച്ചത്. ആശുപത്രി പരിസരത്ത്, ആശുപത്രിയുടെ സമീപത്ത് ഒളിവിൽ കഴിഞ്ഞ ആയുധധാരികളായ ആളുകൾക്കെതിരെയാണ് വെടിതുർത്തതെന്ന് ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കുന്നു. ഇവരിൽ ഭൂരിഭാഗം പേരും ഹമാസിന്റെ ഭീകരന്മാരാണ്. ഏതാനും പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ പ്രവർത്തകരെയും കാലപുരിക്കയച്ചെന്ന് ഇസ്രായേൽ സേന വെളിപ്പെടുത്തുന്നുണ്ട്. അതേസമയം ഇസ്രായേൽ സേനയുടെ ആക്രമണത്തിൽ നിരവധി രോഗികൾ നിരവധി രോഗികൾ കൊല്ലപ്പെട്ടുവെന്നാണ്. അതേസമയം ഇസ്രായേലി സേനയുടെ ആക്രമണത്തിൽ നിരവധി രോഗികൾ അൽഷിഫ ആശുപത്രിയിൽ കൊല്ലപ്പെട്ടുവെന്നാണ് പാലസ്തീന്റെ അവകാശവാദം. അൽഷിഫ ആശുപത്രിയെ ഹമാസിന്റെ ബങ്കറുകളുമായി ബന്ധിപ്പിക്കുന്ന തുരങ്ക ശൃംഖല ഉണ്ട് എന്നുള്ള വിവരങ്ങൾ ഇസ്രായേൽ സേന പുറത്തുവിടുകയാണ്. റഫയിലേക്കുള്ള ആക്രമണം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ അൽഷിഫ കേന്ദ്രീകരിച്ചുള്ള വലിയ റെയ്ഡും പരിശോധനയുമാണ് ഇസ്രായേൽ സേന നടത്തിയത്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് അൽഷിഫയിലുള്ള റെയ്ഡ് ഇസ്രായേൽ സേന ആരംഭിച്ചത്. നേരത്തെ അൽഷിഫ ആശുപത്രിയിൽ പരിശോധന ഇസ്രായേൽ സേന നടത്തിയിരുന്നു. നിലവിൽ ഗാസയിൽ പ്രവർത്തിക്കുന്ന ഏക ആശുപത്രിയാണ് അൽഷിഫ ആശുപത്രി. ഭാഗികമായ വൈദ്യസേവനം ഇപ്പോഴും അൽഷിഫ ആശുപത്രി കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ പരിക്കേറ്റ ഹമാസിന്റെ ഭീകരരാണ് പ്രധാനമായും ചികിത്സ തേടിയെത്തുന്നത് എന്നുള്ള വിവരം ഇസ്രായേലി സേനയ്ക്ക് ലഭിച്ചിരുന്നു. മൊസാദിന്റെ ചാര കണ്ണുകൾ കഴിഞ്ഞ കുറെ കാലങ്ങളായി അൽഷിഫ ആശുപത്രിയെ കൃത്യമായി നിരീക്ഷിച്ചു വരികയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഹമാസിന്റെ ഭീകരവാദികളും പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ ഭീകരവാദികളും ഇവിടെ തമ്പടിച്ചിരുന്നതായുള്ള വിവരങ്ങൾ ലഭിക്കുന്നത്. അതിന് പിന്നാലെ കഴിഞ്ഞ തിങ്കളാഴ്ച ആശുപത്രിയിലേക്ക് ഇരച്ചു കയറുകയായിരുന്നു ഇസ്രായേലി സേന. ഹമാസിന്റെ പ്രധാനപ്പെട്ട പത്തോളം നേതാക്കളെ ഇവിടെ കൊലപ്പെടുത്തിയെന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. നൂറ്റി എൺപതോളം ഭീകരവാദികളെ ഇതിനകം അഞ്ച് ആറ് ദിവസം നീണ്ട ആക്രമണത്തിൽ കൊലപ്പെടുത്തിയെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. അറുന്നൂറ്റമ്പതോളം ഹമാസ് അനുകൂലികളും ഹമാസുമായി ബന്ധമുള്ള ആളുകളെയും കസ്റ്റഡിയിലെടുത്തതായാണ് ഇപ്പോൾ ഇസ്രായേൽ സേന പുറത്തുവിടുന്ന വിവരം. എന്തായാലും രണ്ടു മൂന്ന് ദിവസം കൂടി അൽഷിഫ ആശുപത്രിയിലെ എന്തായാലും അൽഷിഫ ആശുപത്രിയിൽ ആക്രമണം തുടരാൻ തന്നെയാണ് ഇസ്രായേലിന്റെ നീക്കം. അൽഷിഫ ആശുപത്രിക്ക് സമീപത്ത് വീണ്ടും ബങ്കറുകൾ ഉണ്ടെന്നും അവിടെ ഹമാസിന്റെ ഭീകരവാദികൾ ഒളിവിൽ കഴിയുന്ന കഴിയുന്നുണ്ടെന്നുമുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ഇസ്രായേൽ സേനയ്ക്കുള്ളത്. അത് തെളിയിക്കുന്നതായി കൃത്യമായ പരിശോധന ഇവിടങ്ങളിൽ നടത്താനാണ് ഇസ്രായേലി സേനയുടെ നീക്കം. അതേസമയം റഫയിൽ കഴിഞ്ഞ ദിവസം ഇസ്രായേലി സേന നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ ഒരു കുടുംബത്തിലെ അഞ്ചു പേർ മരിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ദിശ തെറ്റിയ റോക്കറ്റ് ഒരു വീട്ടിലേക്ക് പതിക്കുകയായിരുന്നു. അവിടെ കഴി ഒളിവിൽ കഴിഞ്ഞിരുന്ന ആ വീട്ടിൽ കഴിഞ്ഞിരുന്ന അഞ്ചോളം പേരാണ് കൊല്ലപ്പെട്ടതെന്നാണ് പാലസ്തീൻ അനുകൂല മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം റഫയിലേക്കുള്ള ആക്രമണത്തിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇസ്രായേൽ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. അമേരിക്കയുടെയും ഖത്തറിന്റെയും അടക്കമുള്ള എതിർപ്പുകളെ പൂർണ്ണമായും തള്ളിക്കൊണ്ടാണ് റഫയിലേക്ക് ആക്രമണത്തിന് ഇപ്പോൾ ഇസ്രായേൽ തയ്യാറെടുക്കുന്നത്. പതിനഞ്ച് ലക്ഷത്തിലധികം പേർ അഭയാർത്ഥികളായി കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പട്ടണമാണ് റഫ. ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന പട്ടണം. ഇവിടെ അഭയാർത്ഥി ക്യാമ്പുകളിലും ടെന്റുകളിലുമായി പതിനഞ്ച് പതിനാറ് ലക്ഷത്തോളം അഭയാർത്ഥികൾ ഉണ്ടെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ അടക്കം കണക്ക്. ഇവരിൽ പലരും ഇവരിൽ പലരും ഹമാസിന്റെ ഭീകരവാദികളെ സഹായിക്കുന്നതായുള്ള വിവരങ്ങൾ ഇസ്രായേലിൽ ലഭിച്ചിരുന്നു. ആ ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ആക്രമണം ഭയന്ന് പലായനം ചെയ്ത ഹമാസിന്റെ ഭീകരവാദികൾ ഏറ്റവും ഒടുവിലായി ഒളിവിൽ കഴിയുന്നത് റഫയിലാണ്. റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകൾക്കുള്ളിൽ വേഷം മാറിയും ക്യാമ്പുകൾക്ക് താഴെയുള്ള ബങ്കറുകളിൽ സുരക്ഷിതമായി കഴിയുകയാണ് ഹമാസിന്റെ ഭീകരവാദികൾ. ഇവരെ കണ്ടെത്തുക എന്നുള്ളതാണ് ആക്രമണത്തിലൂടെ ഇസ്രായേലി സേന ലക്ഷ്യമിടുന്നത്. ഒക്ടോബർ ഏഴിന്റെ ഭീകരാക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്ത നിരവധി പേർ ഇവർക്കിടയിൽ ഉണ്ടെന്നാണ് ഇസ്രായേലി സേനയുടെ കണക്ക് കൂട്ടൽ. അതുകൊണ്ട് തന്നെയാണ് റഫയിൽ ഒരു ആക്രമണം നടത്താതെ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. കാരണം റഫയിൽ ആക്രമണം നടത്തിയാൽ മാത്രമേ നേരിട്ട് ഈ ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത ആളുകളെ കൊലപ്പെടുത്താനും പിടികൂടാൻ കഴിയുകയുള്ളൂ. ഇവിടെ പതിനാറ് ലക്ഷത്തോളം വരുന്ന അഭയാർത്ഥികൾക്കിടയിൽ അയ്യായിരത്തോളം വരുന്ന ഹമാസിന്റെ ഭീകരർ ഇപ്പോഴും ഒളിവിൽ കഴിയുന്നുണ്ട്. അവരെ ആക്രമിക്കാതെ കൊലപ്പെടുത്താതെ യുദ്ധം അവസാനിപ്പിച്ചാൽ അത് പരാജയത്തിന് തുല്യമാകുമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലപാട്. ഇതുകൊണ്ടാണ് റഫയിലേക്കുള്ള ആക്രമണത്തിൽ നിന്നും തന്നെ തങ്ങളെ പിന്തിരിപ്പിക്കാൻ ആർക്കുമാവില്ല എന്ന് ഇസ്രായേൽ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേസമയം റഫയിലെ അഭയാർത്ഥികളെ ബാധിക്കാത്ത തരത്തിൽ ആക്രമണം നടത്തുന്നതിൽ എതിർപ്പില്ലെന്ന് അമേരിക്കയും വ്യക്തമാക്കി. എന്നാൽ പതിനാറ് ലക്ഷത്തോളം വരുന്ന സാധാരണക്കാരെ എവിടേക്ക് ഒഴിപ്പിക്കും, അവരെങ്ങനെ പുനരധിവസിപ്പിക്കും, ഇത് സംബന്ധിച്ചൊരു കൃത്യമായ പദ്ധതി ഉണ്ടാക്കണം. ആ പദ്ധതി നടപ്പാക്കിയ ശേഷം മാത്രമേ റഫയിൽ ആക്രമണം നടത്താവൂ എന്നാണ് അമേരിക്കയുടെ നിലപാട്. ഈ നിലപാടിനെ ഇസ്രായേൽ നേരത്തെ തന്നെ തള്ളിയിരുന്നു. എന്നാൽ വെടിനിർത്തലിന് ഇസ്രായേലിനെ സമ്മർദ്ദത്തിലാക്കാനുള്ള ശ്രമങ്ങൾ അമേരിക്ക വീണ്ടും തുടരുകയാണ്. കഴിഞ്ഞ ദിവസം American state secretary Antony Blinken തന്നെ നേരിട്ട് ഇസ്രായേലിലേക്ക് എത്തിയിരുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രിയുമായി ചർച്ച നടത്തി. അതേസമയം റഫയിലെ ഹമാസിന്റെ ഭീകരവാദികളെ ആക്രമിക്കാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്തം തങ്ങൾക്കുണ്ടെന്ന നിലപാട് തന്നെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രകടിപ്പിച്ചത്. അദ്ദേഹം ഇക്കാര്യം അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയോട് വെളിപ്പെടുത്തിയ വെളിപ്പെടുത്തിയതായുള്ള വിവരങ്ങളും പുറത്തേക്ക് വരികയാണ്. അത് ആ ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഗാസയിലെ അൽഷിഫ ആശുപത്രിയിലേക്ക് കൂടി ആക്രമണം കൂടുതൽ വ്യാപിപ്പിക്കാൻ ഇപ്പോൾ ഇസ്രായേൽ തയ്യാറെടുത്തിരിക്കുന്നത്. അതേസമയം ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുള്ള റോക്കറ്റ് ആക്രമണം പടിഞ്ഞാറൻ ഇസ്രായേലിലേക്ക് നടന്നതായുള്ള വിവരങ്ങളും പുറത്തേക്ക് വരികയാണ്. ഇസ്രായേൽ ഹമാസ് സംഘർഷം അവസാനിപ്പിക്കുന്നതിനും വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നതിനുമുള്ള വലിയ പരിശ്രമമാണ് ഖത്തറിന്റെയും അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം വെടിനിർത്തലിന് ഹമാസിന്റെ നിലപാടാണ് പ്രതികൂലമാകുന്നതെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. കാരണം വെടിനിർത്തലിന് അനുകൂലമായൊരു നിലപാട് ഹമാസ് സ്വീകരിക്കുന്നില്ല. നാൽപ്പത് ഇസ്രായേൽ നാൽപ്പത് ഇസ്രായേലി ബന്ദികളെ വിട്ടയക്കണമെന്ന നിർദ്ദേശമാണ് ഖത്തറും അമേരിക്കയും മുന്നോട്ട് വെച്ചത്. അതിന് പകരമായി നൂറിലധികം പാലസ്തീൻ ബന്ദികളെ ഇസ്രായേലും വിട്ടയക്കും. എന്നാൽ നാൽപ്പത് ബന്ദികളെ വിട്ടയക്കാൻ ഹമാസ് തയ്യാറല്ലെന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. കാരണം ഹമാസിന്റെ ഹമാസിന്റെ ശക്തി എന്ന് പറയുന്നത് അവരുടെ പക്കലുള്ള ഈ ബന്ദികൾ മാത്രമാണ്. ഈ ബന്ദികളെ മുന്നിൽ നിർത്തിക്കൊണ്ട് വിലപേശുക എന്ന ഹീനമായ തന്ത്രമാണ് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഹമാസ് സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോഴും ഹമാസ് അത് തന്നെയാണ് സ്വീകരിക്കുന്നത്. ഇത്തരത്തിൽ ഹമാസിന്റെ ഭീകരവാദികൾ നിലപാട് തുടർന്നാൽ അത് ഹമാസിന് തിരിച്ചടിയാകുമെന്ന് ഖത്തർ തന്നെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. തങ്ങളുടെ രാജ്യത്തുള്ള ഹമാസിന്റെ ഭീകരവാദ നേതാക്കളെ തങ്ങൾ പുറത്താക്കും. അവരെ പുറത്താക്കിയാൽ ഇസ്രായേലി സൈന്യം അവരെ കൊന്നൊടുക്കുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല എന്ന് ഇസ്രായേൽ നിലപാട് വ്യക്തമാക്കുകയാണ്. അതേസമയം ഏത് തരത്തിലുള്ള ഒത്തുതീർപ്പ് ചർച്ചകളുമായി മുന്നോട്ട് വന്നാലും വെടിനിർത്തലിനില്ല എന്ന് ഇസ്രായേൽ അസന്നിഗ്ധമായി വ്യക്തമാക്കുകയാണ്. വെടിനിർത്തൽ കരാറിനെ കുറിച്ച് ചർച്ച ചെയ്യണമെങ്കിൽ പോലും അത് ഹമാസ് ബന്ദികളാക്കി വെച്ചിരിക്കുന്ന ഞങ്ങളുടെ മുഴുവൻ പൗരന്മാരെയും വിട്ടയച്ച ശേഷം മാത്രമേ ഉള്ളൂ എന്നാണ് ഇസ്രായേലിന്റെ നിലപാട്. ഇതോടുകൂടി വെടിനിർത്തൽ ചർച്ചകൾ ആകെ പ്രതിസന്ധിയിലായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റംസാൻ വ്രതം റംസാൻ വ്രതം അവസാനിപ്പിക്കുന്നതിന് മുൻപ് തന്നെ ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന വലിയ ലക്ഷ്യത്തോടെ, വമ്പൻ ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്. അതിൽ ഇസ്രായേൽ എത്രമാത്രം വിജയിക്കുമെന്നുള്ളത് കണ്ടറിയണം. അതേസമയം റഫയിലെ ആക്രമണം ഇസ്രായേൽ തുടരുകയാണെങ്കിൽ നിരവധി അനവധി ലക്ഷക്കണക്കിന് സാധാരണക്കാരായ സിവിൽ സിവിലിയന്മാരുടെ സിവിലിയന്മാർ കൊല്ലപ്പെടുന്നതിന് അതിടയാക്കും. ആശങ്കയോടുകൂടിയാണ് ലോകം ഇതിനെ കാണുന്നത്. ഏതൊരു സാഹചര്യത്തിലും റഫയിലെ ആക്രമണത്തിൽ നിന്നും ഇസ്രായേലിനെ പിന്തിരിപ്പിക്കുക എന്നുള്ളതാണ് അമേരിക്കയുടെയും ഖത്തറിന്റെയും അടക്കമുള്ള ലക്ഷ്യം. എന്നാൽ വെടിനിർത്തൽ കരാറിന് സാധ്യമല്ലെന്നും വെടിനിർത്തൽ കരാർ അംഗീകരിക്കില്ലെന്നും റഫയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുക തന്നെ ചെയ്യുമെന്നുമുള്ള നിലപാടിലൂടെ മുന്നോട്ട് പോവുകയാണ് ഇസ്രായേലും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു.